പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി കൂടുതൽ പദ്ധതികൾ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. പിന്നാക്കം നിൽക്കുന്ന ജനസമൂഹങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനും പരിഹാരത്തിനുമായി കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഒരു സബ് കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നു. കമ്മിറ്റിയുടെ രണ്ട് മാസത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ സാമൂഹിക സാമുദായിക സംഘടനാ നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തി. ഈ പദ്ധതിയുടെ പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ ഉടൻ നടത്തും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഇതിനൊക്കെ മുന്നോടിയായി പല സർക്കാരുകളും പല പ്രവർത്തനങ്ങളും പല പദ്ധതികളുമൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതിൻ്റെയൊക്കെ തയ്യാറെടുപ്പിലാണ്. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനൊരു മൂന്നാം ഊഴം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്നാമതും സി പി എം തന്നെ അധികാരത്തിൽ വരും എന്ന് അവർ ഒരുപാട് ഭരണവിരുദ്ധ വികാരങ്ങൾ നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് തമ്മിൽ തല്ലുള്ള അല്ലെങ്കിൽ ഗ്രൂപ്പിസമുള്ള കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിലും നല്ലത് സി പി എം തന്നെയാണ്. അവിടെ ഗ്രൂപ്പിസം ഇല്ല, തമ്മിൽ തല്ലില്ല. ഇപ്പോൾ പിണറായിയാണ് മുഖ്യമന്ത്രിയെങ്കിൽ പിണറായിക്കപ്പുറം മറ്റ് തിരുവായ്ക്കെതിർവായില്ലാതെ പാർട്ടിക്കാർ കടന്നു പോകും. അതാണ് സി പി എമ്മിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. അകത്ത് എന്തൊക്കെ കോലാഹലങ്ങൾ നടന്നാലും അത് പുറത്തറിയാതിരിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത്.